ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇഞ്ചോടിഞ്ച് മത്സരങ്ങൾ തന്നെ മത്സരാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഓണമൊക്കെ പ്രമാണിച്ച് കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഡയറക്ടറിന്റെ ഇല്ലാത്തതുകൊണ്ട് നടത്താതിരുന്നതുകൊണ്ട് തന്നെ ഈ ആഴ്ച എവിക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. 15 പേര് നോമിനേഷന് വന്നതുകൊണ്ട് തന്നെ രണ്ടോ അതിലധികം ആൾക്കാർ എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യത കാണുമ്പം ചൊവ്വാഴ്ച രാത്രിയത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോകുമ്പോൾ രാത്രിയോട് എടുക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നേറുന്നതും ആരൊക്കെ തകർന്നിട്ടുണ്ടെന്നും വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 15 പേര് ആര് വേണമെങ്കിലും പുറത്താകാമെന്നുള്ള ഒരു ലിസ്റ്റാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വോട്ടിംഗ് റിസൾട്ട് തന്നെ ലഭ്യമായിട്ടുണ്ട്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങൾ സംഭവിക്കുക. എങ്കിൽ പോലും ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം കൈവിടാതെ തന്റെ കയ്യിൽ ഭദ്രമാക്കി വെക്കുന്ന അനുമോളെ കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോളുടെ വോട്ടൊക്കെ ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ച് കയറുകയാണ്. 1,31,637 വോട്ടുമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു അതിജീവിക്കാൻ അനുമോൾക്ക് സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടന്റെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ, ജിസേല്, ഷാനവാസ്, അക്ബർ, ജിഷൻ തുടങ്ങിയവരെല്ലാം തന്നെ തകർത്തെറിഞ്ഞ് മുന്നേറുകയാണ്. അനീഷേട്ടൻ കിരീടമില്ലാത്ത രാജാവായിട്ട് മാറുന്നുണ്ട്. 1,28,415 വോട്ടുമായിട്ട് തന്നെ ആർക്കും വെല്ലുവിളിക്കാൻ സാധിക്കുകയാണെന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിര നൂറ ജോഡികളെ നൂറ എത്തി നിൽക്കുകയാണ്. 1,19,208 വോട്ടുമായിട്ട് ജിസേലിനെ അട്ടിമറിക്കാൻ ഈ ഒരു നിമിഷത്തിൽ നൂറയ്ക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിനെ കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് വോട്ടിംഗ് തകർച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് കൺഫേം പറയാം. 1,15,456 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ വീണ്ടും ഒരു വോട്ടിംഗ് തകർച്ച നേരിട്ട കണ്ടസ്റ്റന്റ് ആരും നോക്കുകയാണ്, അത് ഷാനവാസാണ്. ഷാനവാസ് നേരിയ വോട്ടിംഗ് തകർച്ചയിൽ തന്റെ നാലാം സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. 1,14,232 വോട്ടുകളുമായിട്ടാണ് ഷാനവാസ് അഞ്ചാമത് നിൽക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ആതിര സേഫായിട്ട് തന്റെ സ്ഥാനം വിട്ടുകൊടുക്കുന്നത് ആറാമത് ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 1 ലക്ഷം വോട്ട് കടന്ന് 1,08,791 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യന് എത്ര അധികം വോട്ടുകൾ വാരിക്കൂട്ടാൻ സാധിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്. 88,000 വോട്ട് കടന്ന് 88,608 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏഴാം സ്ഥാനത്തു നിന്ന് എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന രേണു സുധിനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. രേണുവിന്റെ വോട്ടൊക്കെ നേരിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. 85,235 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച കണ്ടസ്റ്റന്റ് അത് അക്ബറിക്കയാണ്. അക്ബർ നിലപാടുണ്ട്. അതോടൊപ്പം തന്നെ ടാസ്കിന്റെ സമയത്ത് ടാസ്ക് കളിക്കുകയും വഴക്കുണ്ടാക്കേണ്ട സമയത്ത് വഴക്കുണ്ടാക്കുകയും സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും ചെയ്ത് അക്ബറും പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിട്ട് മാറുകയാണ്. 83,697 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ 10-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന റെന ഫാത്തിമനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. റെനയുടെ വോട്ടിംഗ് ഒക്കെ തകർന്നു തുടങ്ങുകയാണ്. 76,243 വോട്ടുമായിട്ട് ജീവിയുടെ തരംഗം ബിഗ് ബോസിൽ അലയടിക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് അഭിലാഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിലാഷ് സേഫ് സോണിലാണ്. അതേസമയം എപ്പോൾ വേണമെങ്കിലും ഡേഞ്ചർ സോണിലോട്ടും പോകാം. 67,534 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക് അവസാന സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് വെല്ലുവിളി ഉയർത്താൻ സാധിച്ചപ്പോൾ 12-ാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് ശൈത്യയാണ്. ശൈത്യയുടെ വോട്ടിംഗ് കുതിച്ചു കയറുകയാണ്. 58,000 വോട്ട് കടന്ന് 58,758 വോട്ടുമായിട്ട് അപ്പാനി, ഒനിയത്, ബിന്നി തുടങ്ങിയവരെയൊക്കെ അതിജീവിച്ചപ്പോൾ 13-ാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ തകർന്നു വീണിരിക്കുകയാണ് നമ്മുടെ ഒനിയൽ. ഒനിയൽ സാബുവിന്റെ ഓട്ടം 57,045 എന്ന് പറയുന്ന നേരിയ ഡിഫറൻസിൽ 13-ാം സ്ഥാനത്തെത്തിയപ്പോൾ 14-ാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന അപ്പാനി ശരത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പാനിക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച തന്നെ കഴിഞ്ഞ മണിക്കൂറുകൾ കുറേയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പാനി ഇതാ തകർച്ചയിലാണ്. ഈ ആഴ്ച ബിഗ് ബോസിനോട് വിട പറയേണ്ടി വരുമെന്ന് പോലും നോക്കി പോകുന്നുണ്ട്. 55,605 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ ഇപ്പോഴും ബിന്നി തുടരുകയാണ്. പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ടുള്ള സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചയൊന്ന് ചിന്തിച്ചു പോവുകയാണ്. 49,798 വോട്ടുകളുമായിട്ട് ഡേഞ്ചർ സോണിലോട്ട് പോവുകയാണ് നമ്മുടെ ബിന്നി. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഈ ഒരു പൊസിഷൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. അൺഒഫീഷ്യൽ ആണെങ്കിൽ പോലും ഇത് ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താ നോക്കുകയാണ്, അനീഷ്, അനുമോൾ ഇവരുടെ റോക്കറ്റ് അതിന്റെ മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം നല്ലവരെന്ന് നമ്മൾ കരുതുന്ന അഭിലാഷ്, ഒനിയത്, ബിന്നി, ശൈത്യ തുടങ്ങിയവര് അപ്പാനി ശരത്തൊക്കെ ഒട്ടിങ്ങിത് തകർന്നു വീണിരിക്കുകയാണ്. സെലിബ്രിറ്റികളുടെ സ്റ്റാറ്റസ് പോലും ഇല്ലാതെ അവർ തകർന്ന് താഴെ പോയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വോട്ടിംഗ് നല്ല രീതിയിൽ തന്നെ മുറുകുന്നുണ്ട്. ഇന്ന് ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ മത്സരാർത്ഥികൾ സ്വന്തമാക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഒരു മണിക്കൂർ ആരൊക്കെയായിരിക്കും തകരുന്നത് കണ്ടു തന്നെ അറിയാം. അപ്പം നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.